ഹായ്, നമുക്കിന്ന് ഈ റീലിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് പഠിക്കാം കേട്ടോ. വേസ്റ്റ് മോഡൽ റീലിനെ കുറിച്ച്, ഈ റീലിനും പിന്നെ ഇതിൻ്റെ കെട്ടും ഇതൊക്കെ നമുക്ക് ഒന്ന് പഠിക്കാം. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. പഠിക്കാൻ നേരത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. അടുത്താരെയും നിർത്താൻ പാടില്ല. പിന്നെ ആരെയും പഠിപ്പിക്കരുത്. പഠിച്ച് പ്രാക്ടീസ് ആവാതെ ആരെയും പഠിപ്പിക്കാനും നിൽക്കരുത്, കൂടുതൽ ആപത്താണ്. പിന്നെ നാളെ ഒരു സമയത്ത് അതെനിക്കൊരു പ്രശ്നമായിട്ട് മാറരുത്. അപ്പോൾ അതുകൂടെ ഞാൻ പറയാം. അപ്പം നമുക്ക് ഈ റീലിനെ പറ്റിയൊന്ന് നോക്കാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാത്തവർക്ക് വേണ്ടി അറിയുന്നവർക്കും വേണ്ടിയും കൂടെ ഇടുന്നത് കേട്ടോ. ചിലവരിത് ശ്രദ്ധിക്കാതെ പോകും. അതുകൊണ്ട് നമുക്ക് ആ റീലിനെ പറ്റി എന്തോന്ന് നോക്കാം കേട്ടോ. ഈ വേസ്റ്റ് മോഡൽ റീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തിരിച്ചല്ലേ കറക്കുന്നത്. പക്ഷേ ഇത് രണ്ട് സൈഡിലോട്ടും കറക്കാം ഉണ്ടോ, ഇങ്ങോട്ടും കറക്കാം ഇങ്ങോട്ടും കറക്കാം. ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓപ്പൺ അടിച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ കൈ വന്ന് ഇടിക്കും. ഇതിനകത്ത് ഇങ്ങനെ കൈ വന്ന് ഇടിക്കും. ഇടിക്കുമ്പോൾ ഇതിനകത്തൊരു ലോക്കുണ്ട്, അതൊരു പ്ലാസ്റ്റിക് ലോക്കാണ്, അതങ്ങ് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഇത് തിരിച്ച് മുമ്പോട്ട് തന്നെ കറങ്ങുന്നത്. നമ്മൾ പുറമോട്ട് ചുറ്റുമ്പം അത് പൊട്ടിപ്പോവും. കണ്ടോ, മുമ്പോട്ട് ചുറ്റുന്ന കണ്ടോ? അപ്പോൾ അത് കാണിക്കുക. ഇത് നമ്മൾ കുപ്പിയുടെ അടപ്പടയ്ക്കുന്ന കണക്കേ ഉള്ളു. കണ്ടോ, ഇതാണ് ഇതിനകത്ത് താണ്ട് കണ്ടോ ഒരു കട്ടിങ് പോലെ കണ്ടോ? താണ്ട് ഈ കട്ടിങ് കണ്ടോ, ഈ കട്ടിങ് കണ്ടോ, ഈ കട്ടിങ് ഇല്ലേ, താണ്ടെ ഈ കട്ടിങ് കണ്ടോ, ഇത് ഈ കട്ടിങ്ങിലാണ് ഇവിടെ വന്ന് ആ ലോക്ക് സിസ്റ്റം വന്ന് പിടിച്ചു നിർത്തുന്നത്. അതാണ് നമ്മൾ മുമ്പോട്ട് മാത്രം മുമ്പോട്ട് കറക്കുമ്പോൾ അത് പോവാത്ത സ്ട്രക്കായി നിൽക്കുന്നത്. ഇതിപ്പോൾ രണ്ട് സൈഡിലോട്ടും പോകും, കാരണം അത് പിടിച്ചിടാനുള്ള ലോക്കില്ല. കണ്ടോ കണ്ടോ, രണ്ട് സൈഡിലോട്ടും പോകും. അതിങ്ങനെ കൈ ചിലപ്പം വന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഒറ്റ ഇടിക്കുക, അത് പൊട്ടുന്നതാണ്. അപ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഇച്ചിരി ഓയിലൊക്കെ, ഓയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മിഷ്യനുണ്ടല്ലോ, തയ്യൽ മിഷ്യൻ, കറണ്ടിൻ്റെ മോട്ടോർ വെച്ച് ഓടുന്നത്, അതിൻ്റെ ഓയിലുണ്ടല്ലോ, അതും ബെസ്റ്റ് അതിനകത്ത്. അത് പഴയത് ഒഴിക്കാതെ നല്ല ഓയിൽ നോക്കി മേടിച്ചതിനകത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ നല്ലതാണ്. ഇപ്പം നമ്മുടെ സിറിഞ്ചുണ്ടെങ്കിൽ ഓയിൽ നമുക്ക് പെട്ടെന്ന് ഇതിനകത്തോട്ട് ആക്കാം കേട്ടോ.
നല്ല ക്വാളിറ്റിയുള്ള നമുക്കിത് നോക്കാം.
സിറിഞ്ചെടുത്താൽ മതി. റീല് നമുക്കതൊന്ന് നോക്കാം. ഈ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളല്ലേ ബൾബ് ഇടുമല്ലോ, ആ ബൾബ് ഇടുന്നതൊക്കെ ഉള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് തിരിച്ച്, ഇതിപ്പോൾ 2-3 ദിവസം ആയതുകൊണ്ട് ഇച്ചിരി ടൈറ്റാണ് കേട്ടോ.
ഉണ്ടോ? ഇത് ഓപ്പൺ അടിച്ചില്ലെങ്കിലുണ്ടല്ലോ, അതാണ്ട് ഈ നൂല് വരുന്ന അടയാളം കണ്ടോ, മിനുങ്ങുന്നുണ്ടോ ഈ അടയാളം? ഇതിനകത്ത് കയറി ചുറ്റും, ഇത് കണ്ടോ, ഈ കാലിനകത്ത് കയറി ചുറ്റും. അതാ ഞാൻ എന്നാൾ പറഞ്ഞിട്ട് ഇങ്ങനെ എറിഞ്ഞ് ചുറ്റും, നമ്മളറിയത്തില്ല. അപ്പോൾ ഡാർട്ട് പൊട്ടിപ്പോകും. ചിലപ്പം നല്ല ബ്രൈഡാണെങ്കിൽ ചിലപ്പം ഡാർട്ട് റിട്ടേൺ തിരിച്ചു വരും. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഓപ്പൺ അടിക്കുമ്പോൾ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് ഇങ്ങനെ വലിച്ചിട്ടിട്ടെ ഓപ്പൺ അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്തുണ്ട് മണ്ണും പൊടിയും കണ്ടോ, ഇത് നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മൾ ഫിഷിങ് കഴിഞ്ഞുകൊണ്ട് ഇത് ക്ലീൻ ചെയ്യണം കണ്ടോ. ഇതിനിങ്ങനെ ഇങ്ങനെ വെച്ച് അടച്ച് ടൈറ്റായി. ബാക്കും അതുപോലെ തന്നെ ബൾബ് ഊരുന്ന കണക്കുള്ള ഇതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നുണ്ടോ കേട്ടോ. ഇതാണ്ട അഴുക്ക് കയറിയിരിക്കുന്നുണ്ടോ, ഈ അഴുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കളയണം കേട്ടോ. ഇതിൻ്റെ ലോക്ക് ബട്ടൺ എത്രയേ ഉള്ളൂ. ഇതിൻ്റെ അഴുക്ക് നമ്മൾ ഒരുപാടുണ്ട്, ആ അഴുക്ക് മൊത്തം അടിച്ച് കളയണം കേട്ടോ. വൃത്തിയാക്കി ക്ലീനാക്കിയിട്ട് ഇതിനിടുന്ന ഓയിലുണ്ട്, ഓയിലെല്ലാം ഗ്രീസുണ്ട്. അപ്പോൾ അത് മേടിച്ച് ഇട്ടാൽ മതി കേട്ടോ. അത് ഈ ഫിഷിംഗ് കടയിലൊക്കെ കാണും, നമ്മൾ ഈ റീൽ സെറ്റ് മേടിക്കുന്ന കടയിലൊക്കെ പറഞ്ഞാൽ മതി, അവർ വരുത്തി തരും. ഇതും അതുപോലെ ക്ലീൻ ചെയ്യുക. പിന്നെ ഡ്രാഗ് കണ്ടോ, ഡ്രാഗ് ഇതിൻ്റെ അകത്തിരുന്ന് തുരുമ്പെടുക്കും നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ. ഇതിൻ്റെ ഇതെല്ലാം കൂടെ ഒഴുകി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ഫിഷിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ സൂക്ഷിക്കണം. ഇനി നമുക്ക് ബ്രൈഡ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ബ്രൈഡ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ മാലമണിയുണ്ടോ, ചെറിയ മാലമണിയുണ്ടോ. ഈ മാലമണിയിൽ ഒരെണ്ണം എടുക്കണം. ഈ ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ ഈ കെട്ടാ ഉപയോഗിക്കുന്ന ബ്രൈഡുണ്ടല്ലോ, ആ ബ്രൈഡിനകത്തൂടെ കയറണം. അത് ഉണ്ടോ, ഇങ്ങനെ കയറ്റി ഇതങ്ങ് വിട്ടിരിക്കണം. ഇതങ്ങ് വിട്ടിട്ട് ഈ ബ്രൈഡിൻ്റെ തുമ്പുണ്ടല്ലോ, ഈ ബ്രൈഡിൻ്റെ തുമ്പ് അത് നമ്മൾ ഇങ്ങനെ നോക്കിക്കണുണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഒരു കറക്കൂടെ കറക്കി അതിനകത്തൂടെ തന്നെ 2-3 വട്ടം അങ്ങ് കറക്കണം കേട്ടോ. 2-3 പ്രാവശ്യം അങ്ങനെ കറക്കി അങ്ങ് കെട്ടണം കണ്ടോ. അപ്പോൾ കെട്ട് കണ്ടോ, ഒത്തിരി കെട്ട് വീണുണ്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം കയറിയ തുമ്പത്ത് കെട്ടി അങ്ങ് ഇടണം. എന്നിട്ട് നമ്മൾ ആ പിടിച്ചോണ്ടായ നൂലുണ്ടോ, ഇതുണ്ടല്ലോ ആ മണിയുണ്ടോ കണ്ടോ, ഇങ്ങനെ നൂല് പിടിക്കണം കണ്ടോ. ആ മണി കണ്ടോ കിടക്കുന്നുണ്ടോ, ഇവിടെ കിടക്കണം ആ മണി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മറ്റേ തലപ്പ് നമ്മുടെ കയ്യിൽ ഇതിങ്ങനെ ചേർത്ത് പിടിക്കണം. ഇങ്ങനെ ചേർത്ത് പിടിക്കുക, ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇതുണ്ടോ, ഇത് നമ്മളെടുത്ത് കണ്ടേ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇടണം. അപ്പോൾ ഇത് കണ്ടല്ലോ, കെട്ട് കിടക്കുന്നുണ്ടല്ലോ, കണ്ടോ കണ്ടോ. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇതിനകത്തൂടെ മണി ഇറക്കുക. ഈ മണി ഇതിനകത്തൂടെ 1 രണ്ട് രണ്ട് വേണമെങ്കിൽ രണ്ടിടാം, അങ്ങനെ രണ്ടിട്ട് അല്ലെങ്കിൽ മൂന്നിടുകയോ ചെയ്യാം. എന്നിട്ട് കണ്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുക. കണ്ടോ, ടൈറ്റായി അവിടെ ഇരുന്നോളും. കണ്ടോ, പോകത്തില്ല. അപ്പോൾ ഈ മണി ഈ നൂലിൻ്റെ സെൻറ്റർ അതാണ്ട തുമ്പത്തുണ്ടല്ലോ, തുമ്പത്ത് ഈ മണി ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനകത്തൊരു 2-3 കെട്ടം കിടണം. 1 2 3 കെട്ടിടണം. 1 2 3 3 കെട്ടിങ്ങനെ കിട്ടിരുന്നാൽ മതി. കണ്ടോ കണ്ടോ, തുമ്പത്ത് ഇതുപോലെ 3 കെട്ടിടണം. ഓക്കെ, നമ്മൾ ഡാർട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പം ഇപ്പം പുതിയ ഡാർട്ട് നമ്മളിപ്പോൾ വരുത്തിയതേ ഉള്ളൂ കേട്ടോ, ഇന്നലെ വന്നത്. ഇപ്പം ഈ മണി ഇതിനകത്തൂടെ ഇങ്ങനെ കയറ്റുക, ഇത് കുരുക്കാൻ അറിയാമല്ലോ. അപ്പോൾ ഈ മണിയുടെ ഇപ്പുറത്തെ കെട്ടുണ്ടല്ലോ, കണ്ടോ, ഈ കെട്ടുണ്ടല്ലോ, ഈ കെട്ടിന് ഇപ്പുറത്ത് കൊണ്ടുവരണം. ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇത് ലൂസ് ചെയ്യണം. ഈ രണ്ടായിട്ടിരിക്കുന്ന ഇത് ലൂസ് ചെയ്തിട്ട് ഇതിനകത്തൂടെ ഡാർട്ടിടുക. ഡാർട്ടിട്ടിട്ട് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്താൽ കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കിടന്നോളും. അപ്പം ഇതിപ്പോൾ എത്ര മുറുക്കി ടൈറ്റ് ചെയ്ത് വെച്ചാലും ശരി തന്നെ നമുക്കത് ഊരണമെങ്കിൽ ഏതാണ്ട് ഈ മണിയുണ്ടല്ലോ, ഇച്ചിരിയുള്ള മണി കേട്ടോ, ആ മണിയിൽ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങനെ ഒന്ന് വലിക്കുക. കണ്ടോ, സുഖമായിട്ട് ഡാർട്ട് നമുക്ക് ഇതിൽ നിന്ന് ഊരിയെടുക്കാം. കണ്ടോ, ഇത് നമുക്ക് ഊരിയെടുക്കാം. കണ്ടോ, ഈ മണി വേണ്ടാത്തവർക്ക് ഈ മണി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിങ്ങനെ ഒരു പിടുത്തം നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ മണി ഇടുന്നത് കേട്ടോ. അതാണ് ഒന്നുകൂടെ കാണിച്ചു തരാം. അത് കൊരുക്കുന്ന എല്ലാവരും കണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക. ഇങ്ങനെ കൊരുക്കുക, ഡാർട്ട് ഇങ്ങനെ സെൻറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ മണിയുടെ ഭാഗത്തെ ഹോളിൽ കൂടെ ഇറക്കരുത് കേട്ടോ. അതിനിപ്പുറത്തെ ഈ കെട്ടിനകത്തൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കുക. കണ്ടോ, ഇത്രയും പഠിച്ചില്ലേ? അപ്പം ഇതിപ്പം ഒരുപാട് ടൈറ്റ് പിടിച്ച് വെച്ചാലും ഈ മണി പിടിച്ചൊന്ന് വലിച്ചാൽ മതി. കണ്ടോ, ലൂസായുണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കെട്ട് കേട്ടോ. ഈ ചെറിയ മണിയായിരിക്കണം, ഇച്ചിരി ഉള്ള മണിയായിരിക്കണം. കണ്ടോ, ഈ മണി കാണുമ്പോൾ അറിയാം, ഇച്ചിരി ഉള്ളു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ കെട്ടും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 2-3 ഫിഷിങ് കഴിഞ്ഞ ഉടനെ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2-3 ഫിഷ് കഴിഞ്ഞ 2-3 ഫിഷിങ് കഴിഞ്ഞ ഉടനെ ഈ നൂലുണ്ടല്ലോ, ഈ മണിയുടെ ഭാഗത്തെ അല്ല, മണി വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മുറിച്ച് എടുക്കാം. ഈ കെട്ടിൻ്റെ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, ഈ കെട്ടിൻ്റെ ഭാഗത്ത് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ടൈറ്റ് ആവും തോറും ഇവിടെ നിന്ന് ചൂടായി, ചെറുതായിട്ട് ചൂടായി അവിടെ നിന്ന് പൊട്ടും. അപ്പോൾ ഇത്രയും ഭാഗം വേസ്റ്റായി പോകും. അപ്പം 2-3 ഫിഷിങ് കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചാൽ കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ ഇവിടെ കെട്ടുക കേട്ടോ. അപ്പം കെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടോ. ഇത് ഏറ്റവും നല്ലത്. മണി ഉപയോഗിക്കുന്നത് ഏറ്റവും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ സൂപ്പറായി മണി കണ്ടോ. ഇതാകുമ്പോൾ നമ്മുടെ പിടുത്തത്തിൽ നിന്നോളൂ ഇത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏതാണ്ട് ബേസ് മോഡൽ റീലുണ്ടല്ലോ, ഈ റീലിൻ്റെ ഈ നട്ട് പലരും ശ്രദ്ധിക്കത്തില്ല. ഇത് ചിലപ്പം നമ്മളിങ്ങനെ കറക്കുന്ന വഴിക്ക് ചിലപ്പോൾ ഇത് ലൂസ് ചെയ്ത് ഊരി ഇഞ്ഞ് പോരും. ഇത് പിന്നെ കുഴപ്പമില്ല, ഇതങ്ങോട്ട് കയറ്റിയിട്ടാലും നമുക്കിതിങ്ങനെ കറക്കാന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും നട്ട് ഊരി അങ്ങ് പോവും. അതുകൊണ്ട് ഈ നമ്മുടെ ഈ ഹാൻഡിലിൽ ഇങ്ങനെ ഹാൻഡിൽ മുറുക്കി പിടിച്ചിട്ട് ഒരു പ്ലെയർ ഉണ്ടല്ലോ, കട്ടിങ് പ്ലെയർ കൊണ്ടുവന്ന് ഇതങ്ങ് ടൈറ്റ് ചെയ്യണം. ഈ നട്ട് മാത്രം അങ്ങ് ടൈറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് പിന്നെ ഊരത്തില്ല. ഇതെത്ര ഇത് ലൂസാന്ന് പറഞ്ഞാൽ ഇത് ലൂസാവത്തില്ല. ഇതിങ്ങനെ പിടിച്ചങ്ങ് ഇരുന്നോളും. പിന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് പ്ലെയർ വെച്ച് നമുക്ക് ലൂസാക്കിയാൽ മതി കേട്ടോ. ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല, ഈ ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ വരുന്നത്. ഇപ്പുറത്ത് തിരിച്ചിടാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ റീലും അതുപോലെ ഇവിടെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് അപ്പുറത്തെ സൈഡും ഈ ഹാൻഡിൽ ഊരി നമുക്ക് ഇപ്പുറത്തും സെറ്റ് ചെയ്യാം കണ്ടോ, ഇപ്പുറത്തും സെറ്റ് ചെയ്യാവുന്ന ഈ സ്ക്രൂ. അതുപോലെ രണ്ട് സൈഡിലും ഹാൻഡിലിടാവുന്ന ഇത്. അപ്പോൾ ഈ സ്ക്രൂ എന്തോ ചെയ്യണം, സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നല്ല രീതിയിൽ അങ്ങ് ടൈറ്റ് ചെയ്യണം. അത് ഇതിൽ പിടിച്ചുകൊണ്ട് ഈ ഹാൻഡിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം ഇത് ടൈറ്റ് ചെയ്യാൻ. നല്ല രീതിയിൽ അങ്ങ് ടൈറ്റ് ചെയ്താൽ മതി. ടൈറ്റ് ചെയ്യുമ്പോൾ ഇത് ഊരി പോകത്തില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഊരി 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 ഇങ്ങനെ താഴെ പോരും. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ പിന്നെ ഇത് ജോലിയൊക്കെ കുറവായതുകൊണ്ട് ഞാൻ പിന്നെ ഇത് കമ്പിയൊക്കെ വെച്ച് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അത് മേടിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ പോകുന്നത്. കമ്പിയൊക്കെ വെച്ച് കെട്ടിയാൽ കുറച്ച് നാളുകൾ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കരുത്. ഈ രണ്ട് റീലും ഉപയോഗിക്കുന്നവരെ നട്ട് മുറുക്കുക. ഇതും അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ, സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വെച്ച് ടൈറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ബ്രൈഡ് ഇതാ കേട്ടോ. 300 മീറ്ററാണ്. 300 മീറ്റർ 70 LBയുടെ. അപ്പം maximum load 32 kilo. Maximum load എത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ 70 LBയുടെ 300 മീറ്ററാണ്. ഇത് 1000 രൂപ അടുപ്പിച്ച് വരും 300 മീറ്റർ കേട്ടോ. ഇതിപ്പം വെള്ളയാണ് കേട്ടോ. ഇതിപ്പം കുറേ ഞാൻ എടുത്ത് ഉപയോഗിച്ച് ഇനിയിപ്പോൾ എൻ്റെ റീലിനകത്ത് ഇതൊന്ന് ചുറ്റാനാണ് കേട്ടോ.
ഉണ്ടോ, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കണ്ടോ, ഞാൻ ഉപയോഗിക്കുന്നത് ഇതാ. ഇതാകുമ്പം വലിയ കുഴപ്പമില്ല, നമ്മുടെ മാക്സിമം കിടന്ന ലോഡ് താങ്ങിക്കോളും. നമ്മളെ വലിച്ചു പിടിക്കുമ്പോൾ നമ്മുടെ കൈയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സേഫ്റ്റി ഗ്ലൗസ് കൂടെ ഒന്ന് ഇട്ടാൽ മതി. ഒന്നോ രണ്ടോ ഗ്ലൗസ് ഇട്ടോ, കുഴപ്പമില്ല, ഏറ്റവും സേഫ്റ്റി അതാ. പക്ഷേ ഈ നൂലിനൊക്കെ അത്രയും വേണം കേട്ടോ കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങളെ കെട്ടിപ്പിടിപ്പിച്ച നൂല് തന്നെ ഇത്. ആ നൂലിന് വ്യത്യാസമൊന്നുമില്ല. ഉണ്ടോ ഉണ്ടോ? അപ്പോൾ ഇനിയിപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണേ. അപ്പം നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്കോ അവർക്കൊക്കെ ആരെങ്കിലും സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊരു ഉപകാരമാകും. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്ന് നമ്മുടെ കമൻറ്റിലിട്ടാൽ മതി. നിങ്ങൾക്കൊന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും അപ്പോൾ നിങ്ങൾ കമൻറ്റിലൊന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു സമയം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം, എനിക്കറിയാവുന്നതുപോലെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ കാണാം കേട്ടോ.